ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട സ്നേഹിതരെ, കൊട്ടാരക്കര കൺവെൻഷൻ അതിൻ്റെ 129-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കൊട്ടാരക്കര കൺവെൻഷനെക്കുറിച്ച് ചില വാക്കുകൾ പ്രത്യേകമായി ഓർപ്പിക്കുവാൻ അനൽപമായ സന്തോഷമുണ്ട്. 129 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സാധാരണക്കാരായ പിതാക്കന്മാർ ക്രമീകരിച്ച ഈ കൺവെൻഷൻ വിവിധ നിലകളിലൂടെ കടന്നുപോയെങ്കിലും ഇന്നും അത് ഭംഗിയായി നിലനിൽക്കുന്നതിൽ ദൈവത്തെ സ്തുതിക്കാം. പരിശുദ്ധനായ പരുമലത്തിരുമേനി തുടങ്ങി വിശുദ്ധരായ അനേക പിതാക്കന്മാരുടെ നേതൃത്വം സ്വീകരിച്ചാണ് ഇന്നത്തെ നിലയിൽ ഈ കൺവെൻഷൻ വന്ന് നിൽക്കുന്നത്. നമ്മുടെ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനി കൂറിലോസ് തിരുമേനി ആയിരിക്കുന്ന കാലത്തും തിരുവനന്തപുരം ഭദ്രാസന മെത്രാപ്പോലിത്തായിരുന്ന ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ദിയസ്കോറോസ് തിരുമേനി, അഭിനന്ദനായ മാത്യൂസ് മാർ എപ്പിഫാനോസ് തിരുമേനി, അഭിനന്ദനായ സക്കറിയ മാർ അന്തോണിയോസ് തിരുമേനി, തിരുവനന്തപുരം ഭദ്രാസനത്തിന് പിന്നീട് വന്ന ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി, ഇന്ന് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിന് നേതൃത്വം നൽകുന്ന അഭിനന്ദനായ തേവദോറോസ് തിരുമേനി തുടങ്ങിയ പുണ്യപിതാക്കന്മാരുടെ എല്ലാം സാന്നിധ്യവും സഹായവും നേതൃത്വവും ഈ കൺവെൻഷന് ഉണ്ടായിട്ടുണ്ട്. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെ ഒരു കൺവെൻഷനായി ഇപ്പോൾ കാണുന്നു എങ്കിലും സൗത്ത് ഏരിയയിലുള്ള എല്ലാ ഭദ്രാസനങ്ങളും ഇതിൻ്റെ ഭാഗമായിരുന്നു. തിരുവനന്തപുരം ഭദ്രാസനം ഉണ്ടാകുന്നതിന് മുമ്പുള്ള കൊല്ലം ഭദ്രാസനം, ആ കൊല്ലം ഭദ്രാസനം, കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനം, തിരുവനന്തപുരം ഭദ്രാസനം, അടൂർ കടമ്പനാട് ഭദ്രാസനം, മാവേലിക്കര ഭദ്രാസനം തുടങ്ങി ചെങ്ങന്നൂർ വരെയുള്ള സ്ഥലങ്ങളിലെ ആളുകൾ ഈ സുവിശേഷ യോഗത്തിൽ വന്ന് പങ്കെടുക്കുമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി 1984-ലാണ് ഞാനൊരു വൈദികനാകുന്നത്. ആ വർഷമാണ് ഞാൻ കൊട്ടാരക്കര കൺവെൻഷനിൽ ആദ്യമായി ദൈവവചനമായി എഴുന്നേറ്റ് നിൽക്കുന്നത്, ഇന്നേക്ക് 40 വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഏതാനും ചുരുക്കം ചില വർഷങ്ങളൊഴികെ ബാക്കി എല്ലാ വർഷങ്ങളിലും ഞാനവിടെ ദൈവവചനം സംസാരിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് പുറകോട്ട് നോക്കുമ്പോൾ കൊട്ടാരക്കര വിവിധ സഭാവിഭാഗങ്ങൾ ഉള്ള ആളുകൾ നിലകൊള്ളുന്ന സ്ഥലമാണ്. എല്ലാ സഭാവിഭാഗക്കാരുടെയും കൺവെൻഷൻ യോഗങ്ങൾ കൊട്ടാരക്കരയിലുണ്ട്. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കൊട്ടാരക്കര കൺവെൻഷൻ അതിലെല്ലാം മികച്ച നിലവാരം പുലർത്തുന്ന സുവിശേഷ യോഗം ആയിരുന്നു.
അതിൻ്റെ പുറകിൽ അധ്വാനിച്ച ധാരാളം മനുഷ്യരുണ്ട്. ധാരാളം നിസ്വാർത്ഥരായ വൈദികരുണ്ടായിരുന്നു. ധാരാളം പേരും പെരുമയില്ലാതെ വളരെ അധ്വാനിച്ച അൽമായരായിട്ടുള്ള കുറേ മനുഷ്യരുടെ പ്രവർത്തനം മാതൃകാപരമായിട്ട് നമുക്ക് കാണാം. ഈ വർഷത്തെ കൺവെൻഷൻ കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ കൺവെൻഷൻ വരെ അവരുടെ അധ്വാനം തുടർന്നുകൊണ്ടേയിരുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് വൈദികരും അൽമായരും കൈകോർത്ത് പിടിച്ചു നടത്തിയ ശുശ്രൂഷയുടെ ഫലമായിട്ടാണ് ഇന്നും അത് നഷ്ടപ്പെട്ടു പോകാതെ, നശിച്ചു പോകാതെ നിലകൊള്ളുന്നത്. അവിടെ ധാരാളമായി വരുന്ന ആളുകൾ ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങൾ കസേരകളൊന്നുമില്ല. അവർ ന്യൂസ് പേപ്പർ താഴെയിട്ടും ഓല മെടഞ്ഞ ഓലകൾ തറയിലിട്ടും അതിൻ്റെ പുറത്തിരുന്നും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകം മനുഷ്യർ. കൺവെൻഷൻ്റെ വേദിയിൽ കയറി നിൽക്കുമ്പോൾ മുൻപിൽ അണിനിരന്നിരിക്കുന്ന ധാരാളം വൈദികർ, ധാരാളം സുവിശേഷ പ്രവർത്തകർ, ഈ മേഖലയിലുള്ള ചെറിയ ചെറിയ പ്രസംഗകരായിട്ടുള്ളവർ, സുവിശേഷ വേലക്കാരെല്ലാവരും വന്ന് കൺവെൻഷൻ വന്ന് പ്രസംഗകരുടെ നോട്ടുകൾ കുറിച്ചു കൊണ്ടുപോയി അവരവർ പ്രവർത്തിക്കുന്ന മേഖലകളിൽ അത് അനേകർക്ക് പ്രയോജനപ്പെടുത്തുമായിരുന്നു. വളരെ പ്രസിദ്ധരായിട്ടുള്ള സഭയിലെ എല്ലാ പ്രസംഗകരും കൊട്ടാരക്കര കൺവെൻഷനിൽ പ്രസംഗിച്ചിട്ടുണ്ട്. MV ജോർജച്ചൻ തുടങ്ങി എല്ലാ പ്രസംഗകരുടെയും സുവിശേഷ പ്രസംഗം, അതിനു മുമ്പിലുള്ള എല്ലാവരുടെയും പേര് എനിക്കറിയില്ലെങ്കിൽ പോലും ഇത് കാണാവുന്നതാണ്. വളരെ മറ്റൊരു പ്രത്യേകത, പ്രശസ്തരായ അൽമായ പ്രസംഗകരുടെ ഒരു സമൂഹം നമുക്കുണ്ടായിരുന്നു. എന്തുകൊണ്ടോ ഇന്ന് അത് അന്യം നിന്നുപോയി എന്ന് തോന്നുന്നു. ബഹുമാന്യനായ VT Chacko master, അതുപോലെ എല്ലാ ഞായറാഴ്ചകളിലും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ധ്യാനത്തിന് നേതൃത്വം നൽകിയിരുന്ന പ്രൊഫസർ ഡി മാത്യു സാർ, അതുപോലുള്ള അൽമായരുടെ എണ്ണം സുവിശേഷ പ്രസംഗ വേദികളിൽ ഇന്ന് ഇല്ലാതായിരിക്കുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ഓർക്കേണ്ടതാണ്. അതിനുവേണ്ടി അധ്വാനിക്കാനും അതിനുവേണ്ടി കഷ്ടപ്പെടാനും തയ്യാറായിട്ട് അൽമായർ വരണം. അങ്ങനെയുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും വേണം. ഈ ശുശ്രൂഷയ്ക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനം രൂപം കൊണ്ടതിന് തന്നെ ഈ കൊട്ടാരക്കര കൺവെൻഷൻ വലിയൊരു മുഖാന്തരമായിട്ടുണ്ട്. അന്നത്തെ പ്രവർത്തകരും വളരെ ആത്മാർത്ഥമായി ഓടി നടന്ന കുറേ അൽമായ സഹോദരങ്ങളും വൈദികരും എല്ലാം അതിന് ഭാഗമായിട്ടുണ്ട്. എല്ലാവരെയും സന്തോഷത്തോടെ ഓർക്കുന്നു. ഈ വർഷം ദൈവത്തിൻ്റെ ഒരു സാക്ഷിയായി നിൽക്കാൻ ദൈവം നൽകിയ അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിനുവേണ്ടി അധ്വാനിച്ച് കാല യവനയ്ക്ക് പുറകിലായിപ്പോയ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളെയും ബഹുമാന്യരായ വൈദികരെയും ബഹുമാന്യരായ അൽമായ സഹോദരങ്ങളെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദൗത്യം വളരെ മനോഹരമായി വീണ്ടും ഇത് തകർന്നു പോകാതെ, തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ കൊണ്ടുപോകാൻ നമുക്ക്